കൂടി ഇപ്പോൾ വ്യക്തത തേടേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം ഈ പരിശോധനകൾ നടത്തുന്നതിനിടെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, ഈ നിലയ്ക്ക് പുകയുയർന്നെങ്കിൽ മറ്റെന്തെങ്കിലും ഗുരുതരമായ പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. അത്തരത്തിൽ കൂടി ആ നിലയ്ക്ക് കൂടി ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ വിശദീകരണവും മറുപടിയും ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ഇന്ന് രോഗികളെ പ്രവേശിപ്പിച്ചിരുന്നില്ല, രോഗികൾ ഉണ്ടായിരുന്നില്ല. ആശുപത്രി അധികൃതർ അല്ലെങ്കിൽ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, പോലീസ് എന്നിങ്ങനെയുള്ളവർ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്ന കാര്യം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നുവെങ്കിലും രോഗികളെ പ്രവേശിപ്പിച്ചിരുന്നു, രോഗികൾ ഉണ്ടായിരുന്നുവെന്ന് ഇവിടെ ഉണ്ടായിരുന്ന കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെത്തിയ, ഈ പുകയേർന്നപ്പോൾ രക്ഷപ്പെട്ടെത്തിയ രോഗികളും രോഗികളുടെ കൂടെ ഉണ്ടായിരുന്നവരും തന്നെ വ്യക്തമാക്കുമ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇവരെ ഇവിടേക്ക് എത്തിച്ചത്, എന്തുറപ്പിലാണ് ഇവരെ ഇവിടേക്ക് കൊണ്ടുവന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ആശുപത്രി അധികൃതർ ഒരു വിശദീകരണം തരേണ്ടതുണ്ട്, വ്യക്തത തരേണ്ടതുണ്ട്. ആ നിലയ്ക്ക് അവർ അവരുടെ ഭാഗത്ത് നിന്ന് മറുപടി ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ആറാം നിലയിലാണ് പുക ഉയർന്നത്. ആറാം നിലയിൽ, ഇപ്പോൾ മൂന്നാം നിലയിൽ ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യത്തിൽ ഫാൻ കറങ്ങുന്നതായി കാണാം. അപ്പോൾ അവിടെ എല്ലാം തന്നെ ആളുള്ളതായിട്ടാണ് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആറാം നിലയിലാണ് ഇന്ന് പുക ഉയർന്നത്. ആറാം നിലയിലെ ഓപ്പറേഷൻ തിയേറ്ററിനോട് ചേർന്ന ഭാഗത്ത് പരിശോധനകൾ നടത്തുകയായിരുന്നു. അതിനിടെ പൊട്ടി ഒരു ശബ്ദമുണ്ടായി എന്ന് ഇവിടെ ഉണ്ടായിരുന്ന രോഗികളും കൂടെ ഉണ്ടായിരുന്നവരും പറയുന്നുണ്ട്. അതിനുണ്ട് അതിനിടെ ഷോർട്ട് സർക്യൂട്ട് ആവുകയും തുടർന്ന് ഈ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നുള്ള പുകയുമാണ് ഇന്നുണ്ടായത് എന്നാണ് വിശദീകരണം. അപ്പോൾ എന്തായാലും ചില ചോദ്യങ്ങൾക്ക് കൃത്യമായി തന്നെ ആശുപത്രി അധികൃതർ മറുപടി നൽകേണ്ടിയിരിക്കുന്നു. ഭാവിയിൽ ഇത്തരത്തിൽ സംഭവിക്കാൻ സാധ്യതയില്ല, സംഭവിക്കില്ല എന്ന ഉറപ്പുകൂടി പൊതുജനങ്ങൾക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു, ഇവിടെ എത്തുന്ന രോഗികൾക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. ആ നിലയ്ക്ക് ഒരു ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഇൻവെർട്ടറിൽ നിന്ന് പുകയുയർന്നത് അത് സ്വാഭാവികമായൊന്നും തന്നെ ഇല്ല. അത് സാധാരണഗതിയിൽ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളാണെങ്കിൽ സംഭവിക്കും. പക്ഷേ ഇന്നത്തെ സാഹചര്യം അങ്ങനെയല്ല. പരിശോധന നടത്തുന്നതിൽ അല്ലെങ്കിൽ ഒരു പക്ഷേ പൂർവ്വസ്ഥിതിയിൽ പ്രവർത്തന സജ്ജമാകാത്ത ഒരു ആശുപത്രി കെട്ടിടത്തിൽ ഈ വയറിങ്ങുമായി ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുന്നതിനിടെ പുക ഉയർന്നെങ്കിൽ, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായെങ്കിൽ എന്തെങ്കിലും കൃത്യമായ പ്രശ്നങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ആ നിലയ്ക്കുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്ന്, കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഇതിനോടകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അടക്കം വിശദീകരണം ഇന്നത്തെ സംഭവത്തിലും ഒപ്പം തന്നെ രോഗികളെ പ്രവേശിപ്പിച്ച സംഭവത്തിലടക്കം കൃത്യമായൊരു വിശദീകരണം ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അജി.
ശരി, ഞാൻ ഷബീറിലേക്ക് വളരെ വേഗം മടങ്ങിയെത്താം. ഒരു ഇടവേള അനിവാര്യമാണ്.